കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരികയാണ്. മണപ്പുറം ഫിനാൻസിന്റെ ഇരുപത് കോടി കാണാതായതിനു പിന്നിൽ വൻ ദുരൂഹത. നഷ്ടപ്പെട്ട തുക അന്യഗ്രഹത്തിൽ ഭൂമി വാങ്ങാൻ ഉപയോഗിച്ചു എന്ന പ്രതി. ഇതിനിടെ വൻ തുക ഇൻഷുറൻസ് തട്ടിപ്പാണോ സുകുമാരക്കുറുപ്പ് മോഡലിൽ തിരക്കഥ തയ്യാറാക്കുന്നത്? റിപ്പോർട്ടിലേക്ക്.
ഇന്നലെ മുഴുവൻ കേരളത്തിലെ ജനങ്ങൾ ആകെ ആശ്ചര്യപ്പെട്ടും ആകുലപ്പെട്ടും നടക്കുന്ന ഒരു തട്ടിപ്പ് വാർത്തയാണ് നമ്മൾ ഇന്നലെ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. വലപ്പാട് മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസ് ലിമിറ്റഡിന്റെ അക്കൗണ്ടിൽ നിന്ന് ഏതാണ്ട് പത്തൊമ്പത് പോയിന്റ് ഒൻപത് നാല് കോടി രൂപ തട്ടിയെടുത്ത കേസിനെ കുറിച്ചാണ് ഇന്നലെ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ കൊല്ലത്തെ വീട്ടിൽ ചെന്നപ്പോൾ ആ വീട് അടച്ചിട്ടിരിക്കുകയാണ്. ആ അവരുടെ പിതാവ് ഒരു വർഷങ്ങളായിട്ട് അവിടെ ഈ നമ്മുടെ വിവാഹ ആവശ്യങ്ങൾക്ക് പാത്രങ്ങൾ, കസേരകൾ കൊടുക്കുന്ന ഒരു ചെറിയ കച്ചവടം പോലെ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു നടത്തിയിരുന്നു. ഇപ്പോൾ അത് ഈ അർബാനകൾ, അത് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ വേണ്ടുന്ന സാധനങ്ങൾ, മോട്ടോറുകൾ, അതിന് വേണ്ടുന്ന ആ സാധനങ്ങൾ കൊടുക്കുന്ന ഒരു കടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ ഏതാണ്ട് ഒരു പത്ത് വർഷത്തിന് മുമ്പ് തന്നെ ആ താമസിക്കുന്ന ഭാഗത്ത് മുൻ സൈഡിൽ ഏതാണ്ട് മൂന്നാലോട് ബിൽഡിങ്ങുകൾ കെട്ടുകയും അതിനകത്ത് കച്ചവട സ്ഥാപനങ്ങളൊക്കെ നടക്കുകയാണ്. പരിസരവാസികളായിട്ടുള്ളവരൊക്കെ തന്നെ ഇത്തരത്തിൽ ഒരു ഒരു തട്ടിപ്പ് നടന്നതിനെ കുറിച്ചോ അവർക്കാർക്കും സൂചനയില്ല. അങ്ങനെ ഒരു ചിന്ത അവരാരെയും മനസ്സിലില്ല. ആരും തന്നെ നമ്മളോട് പ്രതികരിക്കാനോ അതിനെക്കുറിച്ച് പറയാനോ, നമുക്കറിയാമല്ലോ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം അതിനൊന്നും പ്രതികരിക്കാനൊന്നും പോയില്ല. അത്തരം കാഴ്ചപ്പാടോട് പോകുന്ന ആൾക്കാരാണ്. പക്ഷേ നമുക്ക് ഇന്ന് ഇവിടെ ഈ ഇതിനെക്കുറിച്ച് നമ്മളെ അറിവിൽ നമ്മുടെ കണ്ടെത്തലിലും വളരെ ഒരു ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതൊരു വ്യക്തിയും ഒരു ഇരുപത് കോടി രൂപ കൊണ്ട് മാത്രം ഒരു ജീവിതം കെട്ടിപ്പടുക്കേണ്ട കാരണം വരുന്നില്ല. അത്തരം മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് ഉള്ള ഒരു മോഷണമായിട്ട് നമുക്കിത് കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് ഇന്നലെ നമ്മൾ ഈ വാർത്ത ബ്രേക്ക് ചെയ്ത സമയത്ത് ഈ മണപ്പുറത്തിന്റെ തന്നെ അവിടെ അവരുടെ ഓഫീസിന്റെ അവരുടെ ഭാഗത്ത് നിന്ന് നമ്മളെ ബന്ധപ്പെടുകയുണ്ടായി. അവര് പറഞ്ഞത് മണപ്പുറം എന്നുള്ളത് ഒഴിവാക്കണം, ഇത് ഞങ്ങളുടെ സ്ഥാപനമല്ല, ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ കൺഫ്യൂഷൻ ആക്കുകയുണ്ടായി. അത്തരം വാർത്തകൾ കൊടുക്കരുതെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർ നമ്മളെ വിളിച്ച് പറഞ്ഞ അവർ നമ്മളോട് സംസാരിച്ചത് നമുക്ക് കേൾക്കാം.
ആ സർ, ഞാനേ കോൺസെപ്റ്റ് പി ആർ എന്ന് പറയുന്ന പി ആർ ഏജൻസിയിൽ നിന്നാണ്. ഞാൻ കോൺടാക്ട് ചെയ്യാൻ കാരണം നമ്മുടെ കർമ്മ ന്യൂസ് ഓൺലൈൻ പോർട്ടലിൽ മണപ്പുറം ഫിനാൻസിലെ ഒരു എംപ്ലോയി ട്വൻറ്റി ക്രോർ റുപ്പീസ് തട്ടിയെടുത്തു, ഫ്രോഡ് ചെയ്തു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലേഡി ആക്ച്വലി മണപ്പുറം ഫിനാൻസിൻ്റെ ലേഡി അല്ല, അവരുടെ വേറൊരു സ്ഥാപനത്തിൽ, മണപ്പുറത്തിൻ്റെ അല്ല, മണപ്പുറത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ലേഡിയാണ്. അപ്പം ബാങ്ക് ഫിനാൻസ് സ്ഥാപനമായിട്ട് ഇവർക്ക് ബന്ധമില്ല. അപ്പം എനിക്ക് ആ മണപ്പുറം ഫിനാൻസ് എന്ന് ഒഴിവാക്കി സ്വകാര്യ സ്ഥാപനം എന്നൊന്നാക്കി തരാനായിട്ട് പറ്റുമോ?
അതിന്റെ അടിസ്ഥാനത്തിൽ അവർ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി നമ്മൾ വലപ്പാടുള്ള അവിടുത്തെ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു. നമ്മുടെ കർമ്മ ന്യൂസിന്റെ ഓഫീസിൽ നിന്നും ആ എസ് എച്ച് ഒ ആയിട്ട് നമ്മൾ സംസാരിച്ചു. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ, ഈ ഇതിൽ മ- മണപ്പുറത്തിന്റെ ആ, ഓഫീസിൽ മണപ്പുറത്തിൽ വർക്ക് ചെയ്ത യുവതിയാണോ ഈ തട്ടിപ്പ് നടത്തിയത് എന്ന് ആ, പറഞ്ഞ് നമ്മൾ ആ, ആ, കർമ്മ ന്യൂസിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ച് സംസാരിക്കുന്നതും ആ, നമുക്ക് കേൾക്കാം.
Hello, ആ
hello sir, നമസ്കാരം. ഞാൻ വിളിക്കുന്നത് കർമ്മ ന്യൂസ് എന്നാണ്. എൻ്റെ പേര് രമ്യയാണേ.
ആ പറയൂ.
സാർ, വലപ്പാട് മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിലെ അസിസ്റ്റന്റ് മാനേജർ തട്ടിപ്പ് നടത്തി മുങ്ങി എന്ന് പറഞ്ഞൊരു വാർത്തയുണ്ടായിരുന്നു.
ഉവ്വ്,
സാർ, അതിൽ അറിയേണ്ടത് ഇവർ മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ആണോ എന്നാണ് സാർ. അവർ പറയുന്നത് അതല്ല, വേറെ കമ്പനിയാന്ന്.
അതെ അതെ. ആ അത് വേറെ കമ്പനി എന്ന് പറയുന്ന മ- അവരുടെ തന്നെ വേറൊരു ആ, മറ്റേ സൈബർ വിങ് ഉണ്ട്, മീൻസ് ഹോം ടെക്.
ആ
ആ കോംടെക് എന്ന് പറഞ്ഞിട്ട്, മണപ്പുറം കോംടെക് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്.
ആ ആ ആ
ആ, അതിലിരുന്നുകൊണ്ട് മറ്റേ ഫിനാൻസ് കമ്പനിയിൽ നിന്ന് പൈസ തട്ടാണ് ചെയ്തേക്കണത്.
ഓക്കെ സാർ, അപ്പോൾ ഇവർ മണപ്പുറമായിട്ട് തന്നെയാണോ ബന്ധപ്പെട്ട് വരുന്നത്?
അതെ അതെ.
അത് തന്നെ, വെളിയിലുള്ള സ്വകാര്യ ഇതൊന്നും അല്ലല്ലോ അല്ലേ?
അല്ല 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 അത് അവരുടെ മാത്രം എക്സ്ക്ലൂസീവായിട്ട് അവരുടെ ഫിനാൻസ് മാറ്റേഴ്സ് പുതിയ ആപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു വിങ്ങാണ്
ഓ ഓ ഓക്കെ ഓക്കെ സാർ, അപ്പോൾ ആ ഡീറ്റെയിൽ അറിയാനാണ്.
ഡെവലപ്പ് ചെയ്യുന്ന. ആ
ആ സാർ, അപ്പം ഓക്കെ സാർ, അത് ഡീറ്റെയിൽ അറിയാനായിട്ടാണ്. Thank you.
Okay okay.
ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് വലിയ ഒരു ആ, ഒരു തട്ടിപ്പാണ്. കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ ആ, ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഇവരെ കൊണ്ടുവന്ന സമയത്ത് ആ, യ- ഒരു ഉദാസീനമായിട്ട് നമ്മൾ ക്യാമറയും ആ, മീഡിയക്കാരും ഒക്കെ നിൽക്കുമ്പോൾ അവരെ കൈ ആംഗ്യം കൊണ്ട് ഇങ്ങോട്ട് കയറി വന്ന് എടുക്കൂ എന്നൊക്കെ രീതിയിൽ ഒരു കൂസലുമില്ലാതെ സ്റ്റേഷനിൽ നിൽക്കുന്ന രംഗങ്ങളാണ് ഏ, നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടുന്ന് അവരെ ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോയി മെഡിക്കൽ പരിശോധന നടത്തുമ്പോഴും തിരിച്ചു കൊണ്ടുവരുമ്പോഴുമെല്ലാം മീഡിയക്കാരോടെല്ലാം വളരെ ഏ, പരോക്ഷമായി നോക്കുകയും അവരോട് പുച്ഛസ്വരത്തിൽ സംസാരിക്കുകയാണ് ഉണ്ടായത്. ഇന്നലെ പറഞ്ഞു, ഈ പൈസ ഞാൻ ചന്ദ്രനിൽ ആ, അത് പഞ്ച് സെന്റ് മേടിച്ചെന്നും എൻ്റെ ബാഗ് നിറച്ച് പൈസയാണെന്നും അത്തരത്തിൽ ആ, ഒരു ഉം, ഒരു ആ, നിയമപാലകൻ, ഒരു അഭിഭാഷകന്റെ ആ, അവരുടെ നിർദ്ദേശം അനുസരിച്ചായിരുന്നു ഇന്നലെ അവിടെ ഹാജരായത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഹാജരായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മറ്റൊന്നുകൂടി ചിന്തിക്കാതിരിക്കാൻ കഴിയത്തില്ല. നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ നടന്ന ആ, ഒരു കൊലപാതകമാണ് സുകുമാരക്കുറുപ്പിന്റെ. സുകുമാരക്കുറുപ്പിനെ ചാക്കോ എന്ന് പറയുന്ന ആ, ആ ചാക്കോയെ സുകുമാരക്കുറുപ്പ് ഏ, കൊല്ലുകയും ആ, ചാക്കോയുടെ ഈ സുകുമാരക്കുറുപ്പിന്റെ പേരിലുള്ള ഇൻഷുറൻസ് തട്ടിയെടുക്കാൻ വേണ്ടി ഒരു കൊലപാതകം നടന്നത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ മലയാളികൾക്കും ആ, അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ നമ്മുടെ ഈ ബാങ്കിൽ ഇവരെല്ലാം ഇൻഷുറൻസ് സംബന്ധമായിട്ട് എല്ലാം ക്ലെയിം ചെയ്തിട്ടുള്ളതാണ്. ഇവരുടെ നഷ്ടങ്ങൾ, ഒരാൾ മോഷണം നടത്തിയാലോ അല്ലെങ്കിൽ ബാങ്കിന് നഷ്ടം വന്നാലോ അത്തരത്തിലുള്ള തുക അനുസരിച്ച് പല രീതിയിലുള്ള ഇൻഷുറൻസ് ഉണ്ടെങ്കിലും അത്തരത്തിൽ ഇൻഷുറൻസ് കവറേജ് നടത്തിക്കൊണ്ട് ഇത്തരത്തിൽ അവരെ കയ്യിൽ നിന്ന് നഷ്ടമായ തുക ഈ ഈ യുവതിയുടെ കയ്യിൽ നിന്ന് തിരിച്ചെടുക്കാനോ കണ്ടെത്താനോ പറ്റാതെ വരികയും സ്ഥാപനത്തിന് അത് മോശം വരാതിരിക്കുകയും അത്തരം പൈസ കണ്ടെത്താൻ വേണ്ടിയുള്ള മാർഗങ്ങളാണോ ഇവർ സ്വീകരിച്ചിരിക്കുന്നത്? ഈ യുവതിയെ കരുവാക്കിയതാണോ? അതോ ഇതിന് പിന്നിൽ മറ്റു പലരും ആ, ഇതിന്റെ കൂടുണ്ടോ? അവരിൽ നിന്നും നഷ്ടപ്പെട്ട തുകകൾ, ആ സ്ഥാപനത്തിന് വന്ന നഷ്ടപ്പെട്ട തുകകളെല്ലാം കൂടെ ചേർത്ത് ഇത്തരത്തിൽ വലിയൊരു തുക കൊണ്ട് ഈ യുവതിയുടെ പേരിൽ ചാർത്തിക്കൊണ്ട് ഇതുവരെ യുവതി തിരിച്ചൊന്നും പറയാത്തത് കൊണ്ടും ഇതിന്റെ അന്വേഷണം നടക്കാത്തത് കൊണ്ടും നടക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ അതിന്റെ നിജസ്ഥിതി വെളിച്ചത്ത് വരാത്തത് കൊണ്ടും ഇത്തരത്തിൽ നമ്മുടെ ജനങ്ങൾ ചിന്തിച്ചാൽ അതിനെ കുറ്റം പറയാൻ പറ്റത്തില്ല എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഇത്തരം ബാങ്കിന്റെ ഭാഗത്തു നിന്ന് മാത്രം ഇങ്ങനെ ഒരു നീക്കം ഉണ്ടാവുകയും യുവതി ഒന്നും തന്നെ വിളിച്ചു പറയാൻ കൂസലില്ലാതെ എന്തോ ഒരു ധീരതമായി എന്തോ പോരാടി കണക്കാണ് സ്റ്റേഷനിൽ നിൽക്കുകയും സ്റ്റേഷനിൽ നിന്ന് പുറത്തു വരുന്നതും ചെയ്യുന്നതും. ഒരു കളവ് നടത്തിയ യുവതിയുടെ ശാരീരിക മാനസികമായ ഒരു പ്രവണതയെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ആ സ്റ്റേഷന്റെ ഓരോ ചലനങ്ങൾ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരത്തിലാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ നിജസ്ഥിതി? ഈ സാധാരണക്കാരെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണോ, അതോ യഥാർത്ഥത്തിൽ ഇത്രയും കോടി രൂപ തട്ടിയെടുക്കുന്നവരെ വർഷം ആറുമാസം കൂടുമ്പോഴും ഒരു വർഷം കൂടുമ്പോഴും ആഡിറ്റ് വിഭാഗങ്ങൾ ഈ സ്ഥാപനങ്ങളിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ലേ? എന്ത് വിശ്വാസ്യതയാണ് ഈ സ്ഥാപനങ്ങൾക്കുള്ളത്? അപ്പോൾ ഇത്രയും നാൾ എണ്ണായിരത്തോളം ഇടപാടുകൾ കൂടി ഏതാണ്ട് ഇത്ര പത്ത് പതിനഞ്ച് വർഷത്തോളം നിന്ന് തട്ടിപ്പ് നടത്തിയത് ഇപ്പോഴാണ് കണ്ടെന്ന് പറയുന്നത് ഒരു സാധാരണ ബുദ്ധിക്ക് നിരക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. ഒരിക്കലും ഇത്തരത്തിലൊരു ഒറ്റയ്ക്ക് യുവതി തട്ടിയെടുത്തു എന്ന് നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്തായാലും അതിലൊരു വിഭാഗം ഒരു ഭാഗം അവരുടെ വീടിന്റെ സൗകര്യമായാലും ഏതാണ്ട് നാലായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും അതേപോലെ ഉള്ള സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ ഈ മാതാപിതാക്കളെയും കൂടെ ഇതിനൊക്കെ ബുദ്ധിമുട്ടിലാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടതായിരുന്നു. അവരും ആ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്ത് തന്നെയായാലും ഒരു സത്യസന്ധമായ ഒരു അന്വേഷണത്തോടു കൂടി ഈ ബാങ്കിന്റെ ഭാഗത്താണോ വീഴ്ച പറ്റിയത്, അതോ യുവതി യഥാർത്ഥത്തിൽ കബളിപ്പിക്കപ്പെട്ട കബളിക്കപ്പെട്ടാൽ ഈ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത ജനങ്ങൾ ചോദ്യം ചെയ്യും. നമ്മളോട് ബന്ധപ്പെട്ട് ഇതിനൊക്കെ പല സ്ഥാപനങ്ങളും ഇത്തരം വാർത്തകൾ കൊടുക്കാതെ അവർ പിടിച്ചു കെട്ടാൻ ശ്രമിക്കുമെങ്കിലും നമുക്ക് സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളെ അറിയിപ്പിക്കണമെന്ന ഒരു പ്രതിബദ്ധത ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത്തരം ജനങ്ങളെ കബളിപ്പിക്കാതെ സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തട്ടെ. യുവതിയുടെ വായിൽ നിന്നും അല്ലെങ്കിൽ അന്വേഷണത്തിൽ നിന്നും പൊതുജന സമക്ഷം ഇതിന്റെ കണ്ടെത്തി ഇതിന്റെ നിജസ്ഥിതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയട്ടെ എന്ന് മാത്രം നമ്മൾ പറയുന്നു. നന്ദി, നമസ്കാരം.